വാർത്തകൾ തുടരുന്നു. റോഡിലെ കുഴികൾ മണ്ണിട്ടടയ്ക്കാനുള്ള ശ്രമം നാട്ടുകാർ വീണ്ടും തടഞ്ഞു. പുല്ലൂറ്റ് പ്രദേശത്ത് സംസ്ഥാന പാതയിൽ രൂപപ്പെട്ട കുഴികൾ ശാസ്ത്രീയ രീതിയിലല്ലാതെ മണ്ണിട്ടടയ്ക്കാനുള്ള ശ്രമമാണ് നാട്ടുകാർ തടഞ്ഞത്. സംസ്ഥാന പാതയുടെ പണി കരൂപ്പടന്ന വരെ എത്തി നിർമ്മാണം നിലച്ചു നിൽക്കുകയും കരൂപ്പടന്ന മുതൽ പുല്ലൂറ്റ് പാലം വരെയുള്ള പ്രദേശത്ത് മെയിൻ്റനൻസ് നടത്താത്തത് മൂലം റോഡിൽ നിറയെ കുഴികൾ രൂപപ്പെട്ട് ഒട്ടേറെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവായിരിക്കുകയാണ്. ജനരോഷം ഉയരുമ്പോൾ വല്ലപ്പോഴും റോഡിലെ കുഴികളിൽ മണ്ണിട്ട് പോകുന്ന നടപടിയാണ് അധികാരികൾ സ്വീകരിച്ചു വരുന്നത്. കുഴികളിൽ കൊണ്ടിടുന്ന മണ്ണ് അപ്പോൾ തന്നെ ഇളകി റോഡിൽ പരക്കുന്നത് മൂലം ഇരുചക്രവാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. കൂടുതൽ ശക്തമായ ജനകീയ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്തു വില കൊടുത്തും തടയുമെന്നും സാമൂഹ്യ പ്രവർത്തകനായ ഷഹീൻ കെ മൊയ്തീൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുല്ലൂറ്റ് unit secretary Gilson K V, president Suresh Babu പാച്ചേരിയിൽ, പൊതുപ്രവർത്തകരായ സിറാജ്, എം എ ഇബ്രാഹിം എന്നിവർ പറഞ്ഞു.
പുല്ലൂറ്റ് പ്രദേശത്ത് ഒരിക്കൽ കൂടി റോട്ടിലെ കുഴികളിൽ മണ്ണിട്ട് നികത്താനുള്ള അധികാരികളുടെ ജനങ്ങളെ വിഡ്ഢികൾ വിഡ്ഢികളാക്കുന്ന നടപടി ഒരിക്കൽ കൂടി തടഞ്ഞിരിക്കുകയാണ്. ഇത് പലവട്ടം ആവർത്തിക്കപ്പെടുന്ന ഒരു നടപടിയാണത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും, ഇത് ഇതേ രീതിയിലാണ് ഈ റോട്ടിൽ ഒരു വർഷമായിട്ട് കുഴികൾ നികത്തുക അല്ലെങ്കിൽ മെയിൻ്റനൻസ് നടത്തുക എന്ന പേരിൽ നടക്കുന്ന പ്രവർത്തനം രണ്ടു വർഷത്തോളമായി. അപ്പോൾ നിരന്തരം ജനങ്ങളെ വിഡ്ഢികളാക്കാനുള്ള നടപടികളുമായിട്ട് അധികാരികൾ പോകുമ്പോൾ ഇവിടെ ഇനി ശക്തമായ സമരമാർഗങ്ങളുമായിട്ട് ഇതുമായിട്ട് സഹകരിക്കാൻ കഴിയുന്ന മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ശക്തമായ സമര പരിപാടികളാണ് ആസൂത്രണം ചെയ്യുന്നത്. കാരണം ഒരുപാട് പേരാണ് ഇന്ന് കാലത്ത് വരെ ഈ ഭാഗത്ത് പുല്ലൂറ്റ് ഉടത്തോട് ഭാഗത്ത് ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും ഇതുപോലത്തുള്ള നിരന്തരമായ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ അധികാരികൾ കണ്ണു തുറക്കുന്നില്ല. ഒരുപാട് വണ്ടികൾക്കാണ് നാശനഷ്ടം സംഭവിച്ചിട്ടുള്ളത്. എന്നിട്ടും ഈ റോഡിന്റെ ദുരവസ്ഥ ഇതേ രീതിയിൽ തുടരുമ്പോൾ ഇനിയും പ്രതികരിക്കാതിരിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്.